ഇന്ന് ഒത്തിരി സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് അമിതമായിട്ടുള്ള നടുവേദനയുടെ പ്രശ്നങ്ങൾ. പലരും ഇന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നു, അതേപോലെ തന്നെ എക്സ്റേ എടുത്ത് നോക്കുന്നു, പക്ഷെ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. പക്ഷെ ഇന്റേണലി, അതായത് ഓർഗൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് നടുവേദനയായിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് സ്ത്രീകൾ, അതായത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഗർഭപാത്രം ഇറങ്ങി വരുന്ന പ്രശ്നങ്ങൾ, യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ അതിന്റെ ലക്ഷണങ്ങളും അതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Reproductive organ ആയിട്ടുള്ള യൂട്രസ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിന്റെ നോർമൽ അനാട്ടമിക്കൽ പൊസിഷൻ എന്ന് പറയുന്നത് ആന്റിവേർട്ടഡ് ആന്റി ഫ്ലെക്സ്ഡ് പൊസിഷൻ, അതായത് മുന്നിലോട്ട് ഒരു ഫ്ലെക്സ് ചെയ്തിട്ടില്ല, മുന്നോട്ട് തള്ളി നിൽക്കുന്ന ആ ഒരു രീതിയിലാണ് നോർമലി ഒരു ഗർഭപാത്രം ഇരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യതിചലിച്ച് അല്ലെങ്കിൽ അതിൽ നിന്നും ആ ഒരു സ്ഥാനത്തിൽ നിന്നും മാറി മറ്റൊരു സ്ഥാനത്തോട്ട് ഇറങ്ങി താഴത്തോട്ട് ഇറങ്ങി വരുമ്പോഴാണ് അതിനെ പ്രൊലാപ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗർഭപാത്രം ഇറങ്ങി വരുന്നു എന്ന് പറയുന്നത്. ഈ ഒരു യൂട്രസിന് അല്ലെങ്കിൽ ഗർഭപാത്രത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് പേശികളുണ്ട്, ലിഗമെന്റ്സ് ഉണ്ട്, ടെൻഡൻസ് ഉണ്ട്. അതിനെ, അതായത് അതിനൊന്ന് താങ്ങി നിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒത്തിരി ഘടകങ്ങൾ അതിന് ചുറ്റുമായിട്ടുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും ഒരു അതിലേതെങ്കിലും ഒരു കണ്ണി അറ്റുപോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളായിട്ട് പ്രസന്റ് ചെയ്യുന്നത്. അതായത് പേശികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നാഡികൾക്ക് ക്ഷതം സംഭവിക്കുക, അല്ലെങ്കിൽ ടെൻഡൻസ്, അതായത് പേശികളുടെയും ആ ഒരു ഓർഗൻസിനെയും സപ്പോർട്ട് ചെയ്യുന്ന ടെൻഡൻസ് എന്ന അല്ലെങ്കിൽ ആ ഒരു ഫൈബർ അല്ലെങ്കിൽ റബ്ബറി സ്ട്രക്ചർക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോഴും നമുക്ക് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു പെൽവിക് മസിൽസ് എല്ലാം, അല്ലെങ്കിൽ ആ മസിൽസ് ആണ് ഈ ഒരു യൂട്രസിനെ മൊത്തത്തിൽ കവർ ചെയ്ത് നിർത്തുന്നത്. ആ പേശികളാണ് അതിനെ മൊത്തത്തിൽ കവർ ചെയ്ത് നിർത്തുന്നത്. ആ പേശികൾക്കെല്ലാം ഒരു ഓപ്പണിംഗ് ഉണ്ട്. പുറത്തേക്ക് വരുന്ന ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് ആനസ്, അതായത് മലദ്വാരത്തിന്റെ ഓപ്പണിംഗ് ഉണ്ട്, അതേപോലെ തന്നെ വജൈനൽ ഓപ്പണിംഗ് ഉണ്ട്, യൂറേത്രൽ ഓപ്പണിംഗ് ഉണ്ട്. നമുക്കറിയാം സ്ത്രീകളുടെ ഈ മൂന്ന് ഓപ്പണിംഗ് ആണ് പുറത്തേക്ക് കാണപ്പെടുന്നത്. അപ്പം സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ യൂറിനറി ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മെയിൻ റീസൺസ് എന്ന് പറയുമ്പോൾ ഒന്ന് സ്ത്രീകളുടെ യൂറേത്രൽ സ്ട്രക്ചർ, അതായത് യൂറിൻ പോകുന്ന ആ ഒരു യൂറേത്രൽ സ്ട്രക്ചർ വളരെ ചെറുതായതുകൊണ്ടും, രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള മലദ്വാരത്തിന്റെ ഓപ്പണിങ്ങും വജൈനൽ ഓപ്പണിങ്ങും അതേപോലെ തന്നെ യൂറേത്രൽ ഓപ്പണിംഗ്, മൂത്രം ഒഴിക്കുന്നതും അതേപോലെ തന്നെ പീരീഡ്സ് ബ്ലഡ് പോകുന്നതും അല്ലെങ്കിൽ അതേപോലെ തന്നെ മലം പോകുന്ന ആ ഒരു ഓപ്പണിംഗ്, ഈ മൂന്ന് ഓപ്പണിങ്സും വളരെ അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഒരു സ്ഥലത്ത് ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ, ഉദാഹരണം ആ ഒരു മലദ്വാരത്തിന് ചുറ്റുമായിട്ട് എന്തെങ്കിലും ഈ ഇൻഫെക്ഷൻസോ വേം ഇൻഫെക്ഷൻസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വജൈനയിലേക്ക് സ്പ്രെഡ് ആവാനും അതേപോലെ തന്നെ യൂറേത്രൽ ഓപ്പണിങ്ങിലേക്ക് സ്പ്രെഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് അവിടെ വയബിലിറ്റി വളരെ കൂടുതലാണ്.
അപ്പോൾ ആ ഒരു ഇൻഫെക്ഷൻസ് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത് കൊണ്ടാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ urinary infections, urinary tract infections വരുന്നത്. അതായത് ഈക്കോളൈ പോലത്തെ ബാക്ടീരിയൽ കോളനൈസേഷൻ ആ ഒരു യുറേത്രയിൽ അടിഞ്ഞുകൂടുകയും അങ്ങനെ നമുക്ക് യൂറിനറി ട്രബിൾസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ മൂന്ന് ഓപ്പണിങ്സ് ആണ് ഈ ഒരു പെൽവിക് മസിൽസ് അല്ലെങ്കിൽ യൂട്രസിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള മസിൽസിന്റെ ഓപ്പണിങ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മൂന്ന് സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു വജൈനയിലൂടെയൊക്കെയാണ് ഈ ഒരു എന്താ പറയുക ആ ഒരു യൂട്രസ് ഇറങ്ങി വരുന്നത്. അത് പല ഗ്രേഡുകളാക്കിയിട്ടും തരം തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു റീസൺ ഞാൻ പറഞ്ഞു, ആ ഒരു പേശികൾക്കോ അല്ലെങ്കിൽ നാഡികൾക്കോ സിരകൾക്കോ ടെൻഡൻസിനോ എന്തെങ്കിലും ഒരു ക്ഷതം സംഭവിക്കുമ്പോൾ, ഇഞ്ചുറി സംഭവിക്കും, നമ്മൾ മുൻപ് എപ്പോഴോ വീണിട്ടുണ്ടാവാം, അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ഫോർട്ടി പ്ലസ് ആയതിനു ശേഷമായിരിക്കാം നമുക്ക് ആ പ്രസ ലക്ഷണങ്ങളായിട്ട് പ്രസന്റ് ചെയ്യുന്നത്. അപ്പം ഒരു ഇഞ്ചുറി ഒരു കോസായിട്ട് നമുക്ക് പറയാം. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഏജിങ്ങിന്റെ ഫോർട്ടി പ്ലസ് ആയിട്ട് അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള ആളുകൾക്കും ഈ ഒരു പല കാരണങ്ങൾ കൊണ്ടും എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കൊണ്ടും ഇത്തരം ലക്ഷണങ്ങൾ പ്രസന്റ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഉണ്ടാവുന്ന ഫ്ലക്ച്വേഷൻസ്, എസ്പെഷ്യലി മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്ക്, അതായത് ആർത്തവം വിരാമം എത്തിയ സ്ത്രീകൾക്ക് ഈസ്ട്രജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസിൽ ഇംബാലൻസ് വരികയും, ഈസ്ട്രജന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് എല്ലാത്തിനെയും, അതായത് ഫീമെയിൽ ഓർഗൻസ് ആയിട്ടുള്ള എല്ലാ ബോഡി പാർട്സിനെയും പ്രൊട്ടക്ട് ചെയ്യാനും ഹോർമോൺസിനെല്ലാം കറക്റ്റ് ചെയ്യാനും, അതായത് നമ്മളെ മൈൻഡ്, ഫിസിക്കൽ ഹെൽത്ത് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈസ്ട്രജൻ ഹോർമോൺസ് ആണ്. അപ്പൊ ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു പേശികൾക്കും അതേപോലെ തന്നെ നാഡികൾക്കും ഗർഭപാത്രത്തിലേക്കൊക്കെ കൃത്യമായിട്ട് സർക്കുലേഷൻസ് എത്താതെ വരികയും അങ്ങനെ ഗർഭപാത്രം ഇറങ്ങി വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഇനി അമിതമായിട്ടുള്ള ശരീരഭാരമുള്ള ആളുകൾക്ക്, അതായത് ഒബേസിറ്റി എന്ന കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കും അതിൻ്റെ ഭാഗമായിട്ടും ആ ഒരു പ്രഷർ താങ്ങി നിർത്താനാവാതെ ആ ഒരു ഗർഭപാത്രം ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇനി ന്യൂറോളജിക്കൽ ഡിഫോമിറ്റീസ്, എസ്പെഷ്യലി നാഡീ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. നമുക്കറിയാം നട്ടെല്ല് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് കശേരുക്കൾ, നമ്മുടെ ആ ഒരു വാരിയെല്ല് അല്ലെങ്കിൽ നട്ടെല്ല് എന്ന് പറയുന്നത് തേർട്ടി ത്രീ വെർട്ടിബ്രാസ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് കശേരുക്കൾ ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും അതിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള ഓർഗൻസ് അല്ലെങ്കിൽ അവയവങ്ങൾക്കൊരു സ്ട്രെങ്ത് കൊടുക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു നട്ടെല്ലിന്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ ഒരുപാട് നാഡികൾ കടന്നു പോകുന്നുണ്ട്, അതേപോലെ തന്നെ പേശികൾ കടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മൾ മുൻപ് എപ്പോഴെങ്കിലും വീണതിന്റെ ഭാഗമായിട്ട് ചിലപ്പം നാഡികൾക്ക് ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പേശികൾക്കോ അല്ലെങ്കിൽ എല്ലുകൾക്കോ ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലും ഒരു ന്യൂറോളജിക്കൽ ഡിഫോമിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു നാഡികൾക്ക് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു യൂട്രൈൻ പ്രോലാപ്സ് അല്ലെങ്കിൽ ഗർഭപാത്രം ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞിട്ടുണ്ട്, നടുവേദനയായിരിക്കും യൂഷ്വലി എല്ലാ സ്ത്രീകളും പ്രസന്റ് ചെയ്യുന്നുണ്ടാവുക. നടുവേദന എന്ന് പറയുമ്പോൾ ബാക്ക് റീജിയൻ കൂടുതലായിട്ടും എന്താ ഒരു ചുട്ടുപഴുത്തൊരു ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു ഭാരം എടുത്തു വെച്ചൊരു ഫീലിംഗ് അനുഭവപ്പെടുന്നു.
അതേപോലെ തന്നെ നമ്മൾ ഇപ്പം യൂറിൻ പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മലം പോകുമ്പോൾ ഒക്കെ കൂടുതലായിട്ടും സ്ട്രെയിൻ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അതായത് നമ്മൾ കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരുന്ന് മുക്കിയിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നൊരു ചാൻസസ് ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ യൂറിൻ ഇടയ്ക്കിടയ്ക്ക് ചില കേസസിൽ യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോയി പോകുന്ന ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിനും ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. വജൈനേൻ്റെ അകത്ത് ചെറിയൊരു ഹെവിനെസ് ഫീലിംഗും ചില പേഷ്യൻസ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ സൈഡ് അല്ലെങ്കിൽ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു കോംപ്ലിക്കേഷൻ സൈഡ് എന്ന് പറയുമ്പം ബ്ലാഡർ ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് സിസ്റ്റോസീൽ എന്ന കണ്ടീഷൻസ് ആയിട്ട് രൂപപ്പെടുന്നതാണ്. അതേപോലെ തന്നെ അത് കുടലിനെയും ബാധിച്ചിട്ട് ചിലപ്പം ഇൻഡസ്റ്റൈൻസും അല്ലെങ്കിൽ കുടലിറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മലദ്വാരത്തിന്റെ ഭാഗത്തേക്കായിട്ട് ഈ ഒരു പ്രൊട്രൂഷൻ വന്നിട്ട് മലദ്വാരത്തിന് ചുറ്റും ഒരു ഒരു വീക്കം അല്ലെങ്കിൽ അതിന് ഇറങ്ങി വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് റെക്ടോസീൽ എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇൻഡസ്റ്റൈൻസിനെ നമ്മൾ എൻട്രോസീൽസ് എന്ന് പറയുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഇതിന്റെ കോംപ്ലിക്കേഷൻ സൈഡ് എന്ന് പറയുന്നത്. പക്ഷെ ഇത്രയും സ്റ്റേജ് എത്താറില്ല. നമ്മൾ ഇനീഷ്യലി തന്നെ ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് പല ഗ്രേഡുകളാക്കി തിരിച്ചിട്ടുണ്ട്. അതായത് യൂട്രൈൻ പ്രൊലാപ്സ് ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ മൈൽഡ് എന്നുള്ള രീതിയിലായിരിക്കാം. അതായത് നമുക്ക് അത്തരം തന്നെ പ്രസന്റ് ലക്ഷണങ്ങളൊന്നും തന്നെ പ്രസന്റ് ചെയ്യുന്നില്ല. എന്നാൽ ഒരു സെക്കൻഡ് സ്റ്റേജ് എത്തുമ്പം അതൊരു വജൈനേന്റെ ഒരു അപ്പർ പോർഷൻ വരെ ചിലപ്പം ഇറങ്ങി വന്നിട്ടുണ്ടാവുന്നതാണ്. തേർഡ് സ്റ്റേജ് എത്തുമ്പോൾ അത് വജൈനയും കടന്നിട്ട് ഒരു എൻഡിലേക്ക് ഇങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഡൗൺ സ്റ്റേജിലോട്ട് വന്നിട്ടുണ്ടാവും. ഒരു ഫോർത്ത് സ്റ്റേജ് എത്തുമ്പം കംപ്ലീറ്റ് ആയിട്ട് അത് നമ്മളെ വജൈനയിലൂടെ പ്രൊട്രൂഡ് ചെയ്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നു. അതാണ് നാല് സ്റ്റേജസ് ഓഫ് യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയുന്നത്. അപ്പം സ്റ്റേജുകൾ എന്താണോ അല്ലെങ്കിൽ ഇനീഷ്യലി നിങ്ങൾക്ക് ലക്ഷണങ്ങൾ അമിതമായിട്ടുള്ള നടുവേദനയോ ഈ ഒരു യൂറിനറി ട്രബിൾസോ അല്ലെങ്കിൽ മലം പാസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളോ ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ അതിന് എന്താണോ വേണ്ടത് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഒരു സെൽഫ് മെഡിക്കേഷൻസ് അല്ലെങ്കിൽ സെൽഫായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ഇത്തരം അസുഖങ്ങൾക്ക് ചെയ്യരുത്. അത് പല കോംപ്ലിക്കേഷൻസിലേക്കും ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ഇനി ഇതിന്റെ ഒരു മാനേജ്മെന്റ് സൈഡ് എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കണം, അതേപോലെ തന്നെ വ്യായാമങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ സ്ട്രെസ്, ആങ്സൈറ്റി, ഉറക്കം എല്ലാം അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് വരും നമുക്ക് പല രീതിയിലുള്ള മൂഡ് സ്വിങ്സും ആങ്സൈറ്റി, ടെൻഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനെ നന്നായിട്ട് അതിനെ കാമാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി എക്സസൈസ് പോർഷൻസ് നോക്കുകയാണെങ്കിൽ കീഗൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മളെ പെൽവിക് മസിൽസ്, അതായത് ബാക്ക് മസിൽസ്, ബട്ടക്സ് റീജിയൻസിലുള്ള മസിൽസ് എല്ലാം കൂടുതൽ ഉത്തേജനം കൊടുക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യുക. അതിനാണ് നമ്മൾ കീഗൽ എക്സസൈസ് എന്ന് പറയുക. അന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് യൂട്യൂബ് നോക്കി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഉറങ്ങുന്ന ടൈമിലാണെങ്കിൽ പില്ലോ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ബാക്ക് മസിൽസിൻ്റെ അതേപോലെ തന്നെ മുട്ടിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് പില്ലോ വെച്ച് ഉറങ്ങുവാണെങ്കിൽ ആ പേശികളുടെ ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ അതിൻ്റെ പ്രഷർ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് കുറച്ചൊന്ന് ചേഞ്ചസ് വരുത്തിയിട്ട്, കുറേ നേരം ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൽ കുറച്ച് പോസ്ചറിലൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ട് നമ്മളെ വർക്കിൽ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന ആളുകളാണ്, നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന മെത്തേഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓയിൽ മസാജസ് ചെയ്യുക, അതായത് നമ്മുടെ വയറിൻ്റെ രീതി ഏരിയാസിലും അതേപോലെ തന്നെ ബാക്ക് റീജിയൻസിലൊക്കെ നന്നായിട്ട് ഓയിൽ മസാജസ് ചെയ്യാൻ ശ്രമിക്കുക. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അതേപോലെ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബേഴ്സൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഒരു ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂർ വരെ കൃത്യമായിട്ടുള്ള ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുക. ഏകദേശം ഒരു മൂന്ന് ലിറ്റർ മുതൽ നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളുടെ എന്തെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഇനീഷ്യലി കാണുകയാണെങ്കിൽ, ഞാൻ ഇനീഷ്യലി തന്നെ പറഞ്ഞു, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം.